ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി ആയിട്ടിരിക്കുന്ന ആദർശിനെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ട് അബിയും ജലജയും അനാമികയും ജാനകിയൊക്കെ കൂടിയായിട്ട് ഒരു പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് സോഷ്യൽ മീഡിയാസിൽ അറിയിക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. കുടുംബത്തിനകത്തുള്ള ആരോ ഒരാൾ തന്നെയാണ് ഇങ്ങനൊരു കാര്യം ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാക്കിയ മുത്തശ്ശൻ എല്ലാവരെയും വിളിച്ചു നിർത്തി ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. അവസാനം അനാമികയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നുള്ള കാര്യം ജലജ തന്നെ ഒറ്റിക്കൊടുക്കുന്നുണ്ട്. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ചാനലിൽ കൊടുത്ത വാർത്തയറിഞ്ഞ് ആകെപ്പാടെ ആദർശ് നയനം ഞെട്ടി വിറച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ വിളിച്ച് ആദർശ് മുത്തശ്ശനോട് പറയുകയാണ്. മുത്തശ്ശനാണെങ്കിലും ആകെപ്പാടെ കലിപ്പിലാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ വളരെയധികം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശും നയനയും അബിയും അങ്ങനെ എല്ലാവരും തന്നെ അനന്തപുരി തറവാട്ടിലോട്ട് എത്തുകയാണ് കേട്ടോ ഓഫീസിൽ നിന്ന്. ഈ ഒരു സമയത്ത് മുത്തശ്ശൻ എല്ലാവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറയണം, ഈ ഒരു വിഷയം ആരാണ് ലീക്കാക്കിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക അബിയും ഒക്കെ ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഈ ഒരു സംഭവത്തിൽ പങ്കാളികളുമാണ്. മുത്തശ്ശൻ പിന്നെയും പറയുന്നുണ്ട്, ആരാണെങ്കിലും സത്യം പറഞ്ഞോ, ഇതിന് പിന്നിൽ ആരാണോ പ്രവർത്തിച്ചത് അവർ ഈ തറവാട്ടിൽ തന്നെ പുറത്തു പോകേണ്ടി വരും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് പിന്നെ ഈ ഒരു വിവരം ലീക്ക് ഔട്ട് ആയത് ഈ തറവാട്ടിൽ നിന്ന് തന്നെയാണെന്നുള്ളതിൽ എന്താ മുത്തശ്ശ ഇത്ര ഉറപ്പുള്ളത്? അനഘയ്ക്ക് ആദർശമായിട്ടുള്ള ബന്ധം അനഘയുടെ ബന്ധുക്കൾക്കൊക്കെ അറിയാമല്ലോ. അതുപോലെ തന്നെ ചന്തുമോളാണെങ്കിലും ഈ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളതും. അനഘയുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശാണെന്നുള്ളത്. അവർ വഴിയും ഇതൊക്കെ ലീക്ക് ഔട്ട് ആകുമല്ലോ. പിന്നെ ഇത് പുറം ലോകം അറിഞ്ഞാൽ എന്താ മുത്തശ്ശ പ്രശ്നമുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, മിണ്ടി പോകരുത്, നിനക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം എല്ലാവരും സഹിക്കുന്നതെന്ന് പറയുകയാണ്. എന്താ മുത്തശ്ശ, മുത്തശ്ശൻ എന്താ പറഞ്ഞു വരുന്നത്? മുത്തശ്ശൻ എന്തോ അർത്ഥം വെച്ചിട്ടാണല്ലോ ഇത് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ നവി ചോദിക്കുന്നുണ്ട്. വേണ്ട, എന്നെ കൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട, നിന്നോടല്ല ഞാൻ ചോദിക്കുന്നത്, നീ ഇതിൽ ഇടപെടണ്ട, നീ മിണ്ടാതെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ നവ്യയോട്. നവ്യ ഇത് കേൾക്കുമ്പോഴേക്കും തന്നെ മിണ്ടാതെ അപ്പുറത്തോട്ട് മാറി നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ അനാമികയും അതുപോലെ തന്നെ അബിയും ഒന്ന് പതറി നിൽക്കുകയാണ് കേട്ടോ. ആദർശ് പറയുന്നുണ്ട്, ഈ ഒരു സംഭവം പുറം ലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തറവാടിന് മാത്രമല്ല നമ്മുടെ കമ്പനിക്കും അതൊരു കോട്ടം ഉണ്ടാക്കും. ഇത്രയും നാളും നമ്മുടെ കമ്പനിക്ക് ഉണ്ടായിരുന്ന സൽപ്പേര് മൊത്തം ഈ ഒരു പ്രശ്നത്തിലൂടെ ഇല്ലാതാവുകയല്ലേ ചെയ്യുന്നത്. അതെന്താ നിങ്ങളാരും ചിന്തിക്കാത്തത്? ഓണമാണ് വരാൻ പോകുന്നത്, അതുപോലെ തന്നെ നമ്മുടെ കമ്പനിക്ക് റെക്കോർഡ് സെയിലും ഉണ്ടാവും. ഇത്രയും നാളും ആൾക്കാർ നമ്മുടെ കമ്പനിയിൽ അർപ്പിച്ചിരുന്ന ആ ഒരു വിശ്വാസവും ബഹുമാനവും ഒക്കെ എല്ലാം തകരാൻ പോകുന്നത് ഒറ്റ നിമിഷത്തിലല്ലേ? സോഷ്യൽ മീഡിയാസോ അല്ലെങ്കിൽ മഞ്ഞപ്പത്രക്കാരോ ആരെങ്കിലും ആർക്കെങ്കിലും ഈ വിഷയത്തെപ്പറ്റി ഒരു സ്പാർക്ക് കിട്ടിയാലും മതി, പിന്നെ ഈ വിഷയം ആളിക്കത്തും എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും അതുപോലെ തന്നെ നമ്മുടെ ജ്വല്ലറിയിലെ ബിസിനസ്സും എല്ലാം തകർന്നടിയുന്നൊക്കെ നമ്മുടെ ആദർശ് പറയുകയാണ് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ആരായാലും ഈ തെറ്റ് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ജലജ ചോദിക്കുന്നുണ്ട്, അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ പറയുന്നത്? ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അച്ഛൻ ക്ഷമിച്ചില്ലേ? പിന്നെയാണോ അച്ഛാ ഈ ഒരു തെറ്റ് ക്ഷമിക്കാൻ പാട്? ഒരു പെൺകുട്ടിയെ പറ്റിച്ച് അതിലൊരു കൊച്ചിനെ ഉണ്ടാക്കി ഇവനെ ആർക്കും ഒന്നും പറയാനില്ല. എല്ലാവരും അവൻ ചെയ്ത തെറ്റൊക്കെ കണ്ണടച്ചിട്ട് അവനെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത്.
പിന്നെ ആരോ ഒരാൾ ഈ ഒരു വാർത്ത പുറത്ത് വിട്ടതാണോ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശന് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. മുത്തശ്ശൻ ഉടനെ തന്നെ മുന്നോട്ട് വന്നിട്ട് ജലജയുടെ കാവിലിട്ട് ആഞ്ഞൊരടി കൊടുക്കുകയാണ്. മിണ്ടിപ്പോകരുത് നീ, നീ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറയുന്നുണ്ട്. നിന്റെ സ്വഭാവം ശരിയായിരുന്നെങ്കിൽ നിന്റെ ഭർത്താവ് നിന്നെ വിട്ടിട്ട് പോവില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നിന്റെ മകനും ഇപ്പൊ പിഴച്ചു പോവില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇങ്ങനെ മുത്തശ്ശൻ ഭയങ്കര ദേഷ്യത്തോടെ തന്നെ ജലജയോട് പറയുകയാണ്. എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോകരുത്, സത്യം പറഞ്ഞോ, ആരാ ഈ വാർത്ത മീഡിയാസിനെ അറിയിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല ആദർശേ, എനിക്കിത് അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പനപ്പൂപ്പന്മാരായിട്ട് തുടങ്ങിയ സ്ഥാപനമാണിത്. ഇന്ന് കാണുന്നത് പോലുള്ള ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഞാൻ രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ടതാണ്. ഒരുപാട് ഞാൻ അതിനു വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. എൻ്റെ അധ്വാനമാണ് ഇപ്പം മൂർത്തിസ് ജ്വല്ലറിയുടെ സൽപ്പേരും ആ ഒരു സ്റ്റാമ്പും. അത് ഞാൻ ഒരിക്കലും തകർത്ത് കളയാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഈ ഒരു ദുഷ്പേര് കാരണം എൻ്റെ കമ്പനിക്ക് ഒരു കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റ ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല എന്ന് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും അനാമികയ്ക്കാണെങ്കിലും നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം അനാമികയാണ് ഈ ഒരു ന്യൂസ് പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. എന്ത് കൊള്ളരുതായ്മയും കാണിക്കാൻ അബി ഒരുക്കമാണെന്നുണ്ടെങ്കിലും പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അബിക്ക് പേടിയാണ് കേട്ടോ. കാരണം ഇത് പുറത്തറിഞ്ഞ് മീഡിയാസൊക്കെ അറിഞ്ഞ് ഇത് വലിയൊരു ഇഷ്യൂ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തറവാടിന് ഒരു നാണക്കേടും ആയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തായാലും മുത്തശ്ശൻ ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വരും. അപ്പോൾ എൻ്റെ കുട്ടിയാണ് ചന്തുമോളെന്നുള്ള കാര്യം എല്ലാവരും അറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അബി ഇക്കാര്യം ലീക്ക് ഔട്ട് ആകാതെ തന്നെ സൂക്ഷിക്കുകയാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പം ഇത് ആളി കത്തിക്കേണ്ടത് അനാമികയുടെ കൂടെ ആവശ്യമായതുകൊണ്ട് തന്നെ അനാമികയാണ് ഈ കാര്യം വിളിച്ച് ചാനലിൽ അറിയിച്ചത്. മുത്തശ്ശനാണെങ്കിലും സംശയം അബീനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ അബിയുടെ കോളറിനൊക്കെ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, പറയടാ, സത്യം പറയടാ, നീയാണോ ഇതൊക്കെ ചെയ്തത്? നീ ഒരുത്തൻ മാത്രമേ ഇവിടെ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാൻ കൈ ഓങ്ങുമ്പോഴേക്കും തന്നെ അബി പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശ, ഞാനല്ല ഇത് ചെയ്തത്, എൻ്റെ അനന്തപത്മനാഭനാണ് സത്യം, ഞാനല്ല മുത്തശ്ശ ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ ആരാടാ എന്നിങ്ങനെ മുത്തശ്ശൻ പിന്നെയും ചോദിക്കാണ് കേട്ടോ. ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്ന് നിനക്കറിയാം എന്നൊക്കെ ഇങ്ങനെ അബിയോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അബി നോക്കുന്നത് നേരെ അനാമികയുടെ മുഖത്തേക്കാണ്. എല്ലാവരും അനാമികനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഉടനെ അനാമിക ഉടനെ തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അനാമികയ്ക്ക് ഇതിലെന്തോ ഒരു പങ്കുണ്ടെന്ന് മനസ്സിലാക്കിയ മുത്തശ്ശൻ അബിയെ വിട്ടിട്ട് നേരെ അനാമികയുടെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. അനാമിക തലകുനിച്ച് നിൽക്കുകയാണ്. നീയാണോ നീയാണോ ഈ കാര്യം വിളിച്ച് മീഡിയാസിനെ അറിയിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അനാമികയ്ക്കാണെങ്കിലും മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും നല്ല പേടിയും ആകുന്നുണ്ട്. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോഴേക്കും മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ എന്നിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്, സത്യം പറ, ഇതിന് പിന്നിൽ നീയാണോന്നാണ് ഞാൻ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്.
ഭയങ്കര ഗാംഭീര്യത്തോടെയുള്ള ആ ഒരു ചോദ്യം കേൾക്കുമ്പോഴേക്കും തന്നെ അനാമിക വിറച്ചു നിൽക്കുകയാണ് കേട്ടോ. അത് പിന്നെ അത് പിന്നെ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. രാവിലെ ജലജാപ്പച്ചിയും അഭിയേട്ടനും കൂടിയാ പറഞ്ഞത് ഈ കാര്യം ന്യൂസാക്കണം, എല്ലാവരെയും അറിയിക്കണമെന്നൊക്കെ. അതുകൊണ്ടാ ഞാൻ മീഡിയാസിനെ വിളിച്ച് പറഞ്ഞെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമികയെ അടിക്കാൻ ഓങ്ങിയ കൈയും കൊണ്ട് തന്നെ മുത്തശ്ശൻ അബിയുടെ കരണത്തിനിട്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാവടാ ഇതിന്റെ പിന്നിൽ നൂറ് ശതമാനം പ്രവർത്തിച്ചിരിക്കുന്നത് നിന്റെ ബുദ്ധി തന്നെയാണെന്നുള്ള കാര്യം. നാണമില്ലല്ലോടി നിനക്ക്, നീ എന്തിനാ ഇവന്റെ കൂടെ കൂടിയിട്ട് ഇമാതിരി പണിയൊക്കെ ചെയ്യാൻ നിൽക്കുന്നെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അല്ല ഇവര് പറഞ്ഞിട്ടാ ഞാൻ അങ്ങനെ ചെയ്തെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പോഴേക്കും തന്നെ ജലജ ഉടനെ പ്ലേറ്റ് തിരിക്കുന്നുണ്ട്. ജലജ പറയുകയാണ്, അല്ലച്ചാ ഇവളാ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഇത്രയും ഉയർന്ന പദവിയിലുള്ള എം ഡി സ്ഥാനത്തിരിക്കുന്ന ആദർശേട്ടന് തെറ്റ് ചെയ്യാമെങ്കിൽ പിന്നെ അഭിയേട്ടൻ എന്തിനാ ഇതൊക്കെ മറച്ചു വെക്കുന്നേ? ചാനൽ വിളിച്ച് പറ, അല്ലെങ്കിൽ ഞാൻ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞത് അനാമിക തന്നെയാണെന്ന് പറയുകയാണ്. ജലജ പറയുന്നുണ്ട്, ഞാനും എൻ്റെ മോനും പറഞ്ഞതാ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ളത്, അത് കമ്പനിയുടെ റെപ്യൂട്ടേഷനെ തന്നെ ബാധിക്കും, അത് വലിയൊരു പ്രശ്നമാകും എന്നൊക്കെ അഭി പറഞ്ഞപ്പോഴേക്കും ഈ അനാമികയാണ് പറഞ്ഞത്, അതൊന്നും സാരമില്ല, നമുക്കിത് എല്ലാവരെയും അറിയിക്കണം, അഭിയേട്ടനെ അറിയിച്ചില്ലെങ്കിൽ ഞാൻ അറിയിക്കുമെന്ന് പറഞ്ഞു പോയത് ഈ അനാമിക തന്നെയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ ജലജ. ഇത് കേട്ട പാടെ തന്നെ അനിക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അനി ഉടനെ തന്നെ വന്നിട്ട് അനാമികയുടെ മുഖത്തിനിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. നീ എന്താടി ഈ കാണിച്ചത്? നീ എന്താടി കരുതിയത്? ഇവിടെ കിടന്ന് ഇതുപോലുള്ള പണികളൊക്കെ കാണിച്ചാൽ ഞങ്ങൾ ഇതൊന്നും കണ്ടുപിടിക്കില്ല, മിണ്ടാതിരിക്കുമെന്നാണോ? നീ ഞങ്ങളുടെ കമ്പനിയുടെ അഭിമാനമാണ് ഇല്ലാതാക്കാൻ നോക്കിയത്. കമ്പനിയെ എത്ര നാളത്തെ അധ്വാനം കൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയെന്നുള്ളത് നിനക്കറിയാവോടി? അത് മുത്തശ്ശന്റെ വേർപ്പാണ്, മുത്തശ്ശന്റെ അധ്വാനമാണ്, അത് വല്ലതും നിനക്കറിയാവോടി? ഈ കുടുംബത്തിലെ ആരും ഇന്ന് വരെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല. ഈ കുടുംബത്തിനെ സ്നേഹിക്കുന്ന ആരും തന്നെ ഇങ്ങനെ ഒരു പേരുദോഷം എന്തായാലും കേൾപ്പിക്കില്ല. പിന്നെ ആദർശേട്ടന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു തെറ്റുണ്ടാകാൻ ഒരു ചാൻസും ഇല്ല. ആദർശേട്ടനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം അറിയാം. ഈ ഒരു സംഭവം ഇതിന്റെ പിന്നിൽ ആദർശേട്ടനെ ആരെ ചതിച്ചാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുണ്ടെന്ന് പറയുകയാണ്. നീ ഉദ്ദേശിക്കുന്നത് വേറെയാണല്ലോ, നിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അറിയാവടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും തന്നെ അജയൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇമാതിരി പണി ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യും? ഈ കുടുംബത്തെ കരിവാരി തേക്കാൻ മാത്രം നീ വളർന്നോടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമിക ഉടനെ തന്നെ പറയുന്നുണ്ട്, അല്ല ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, അഭിയേട്ടൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ചെയ്താണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അജയൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോരുത് നീ, നിന്റെ അഴിഞ്ഞാട്ടമൊക്കെ ഞാൻ കുറേ കാണുന്നുണ്ട്, എല്ലാം കണ്ടും കേട്ടും ഞാൻ ക്ഷമിച്ച് നിൽക്കുന്നതാണ്. അപ്പൊ നീ അങ്ങ് തലേ കയറുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനാമിക ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. അജയനുടനെ മുത്തച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇനി ഇവളെ ഇവിടെ നിർത്തുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല, ഇപ്പൊ തന്നെ ഇവളുടെ അച്ഛനെയും അമ്മയും വിളിക്ക്, എന്നിട്ട് ഇവളെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി അനിയുമായിട്ട് ഇവക്ക് യാതൊരു ബന്ധവും വേണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അപ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൽക്കജയ, ധൃതി വെക്കണ്ട അനാമികെ, സാരമില്ല, നീ എന്തായാലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അതെന്തായാലും ഞങ്ങൾ ക്ഷമിച്ചു, നീ എന്തായാലും ഇപ്പൊ റൂമിലോട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഉടനെ തന്നെ അനി ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ ഇത്, എന്തിനാ അവളെ പറഞ്ഞു വിടുന്നത്? ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തവളെ വെറുതെ വിടാനാണോ മുത്തശ്ശൻ തീരുമാനിച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിയാണേലും അനിയോട് പറയുന്നുണ്ട്, അനിമോനെ നീ ഒന്ന് സമാധാനപ്പെട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അനാമികയോട് റൂമിലോട്ട് പൊക്കോളാൻ പറയുകയാണ് കേട്ടോ മുത്തശ്ശിയും. അപ്പോഴേക്കും തന്നെ നമ്മുടെ ജാനകിയാണെങ്കിലും അനിയോട് പറയുന്നുണ്ട്, നീ എന്തായാലും മോളെ തല്ലിയത് ഒട്ടും ശരിയായില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനി തിരിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പൊ അവള് ചെയ്ത പ്രവൃത്തി നല്ലതായിരുന്നു അല്ലേ അമ്മയെന്ന്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശിയാണേലും ജാനകിയോട് ചോദിക്കുന്നുണ്ട്, അവളെ തല്ലുന്നതിന് പകരമുണ്ടല്ലോ ഇത് ഇവൾക്കിട്ട് വേണമായിരുന്നു ആദ്യം കൊടുക്കാനെന്ന് പറയുകയാണ് കേട്ടോ മുത്തശ്ശി. ഇത്രയും കാലം ഞാൻ എൻ്റെ മരുമക്കളോട് ആരോടും തന്നെ ഒരു ദേഷ്യത്തിനോ പ്രശ്നത്തിനോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഉണ്ടോ? ഇവിടെയെല്ലാം നിങ്ങളുടെ ഇഷ്ടപ്രകാരമായിരുന്നു. ഞാൻ നിങ്ങളെ ഭരിക്കാനോ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തടസ്സമായിട്ടോ ഞാൻ വന്നിട്ടില്ല. എല്ലാവരെയും ഒരേപോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ അല്ലമ്മേ, അനാമിക മോള് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, ജാനകി നീ ഇനി മിണ്ടരുത്. അവളുടെ അഴിഞ്ഞാട്ടവും അവളുടെ കാര്യങ്ങളും എല്ലാം ഞങ്ങളൊന്നും അറിയുന്നില്ലെന്നാണോ നീ വിചാരിച്ചത്? നീയാണ് പൊട്ടി, നിന്നെ അവൾ അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നോണം. അത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും തലയിടാൻ വരരുത്. നീയും എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുന്നതല്ലേന്ന്, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്ന നിന്റെയും കൂടെ അറിവോടെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും തന്നെ അജയൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആണോടി നീയും ഇവരുടെ കൂട്ടത്തിൽ ചേർന്നാണോ ഇങ്ങനൊരു കാര്യം ചെയ്തെന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ജാനകി മിണ്ടാതെ നിൽക്കുകയാണ്. അജയൻ ചോദിക്കുന്നുണ്ട്, സത്യം പറയടേ, നീ ഇതെല്ലാം അറിഞ്ഞിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ അനാമികയും അഭിയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ കേസ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്തതാണ്. അനാമിക മോള് ഇതുപോലെ ഇക്കാര്യം ചാനലിൽ അറിയിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അതിനെ ശരി വെച്ചു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ജാനകിയുടെ കരണത്തിട്ടും അജയൻ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ജാനകിക്കാണെങ്കിലും ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനകിയുടെ കിളി പോയി നിൽക്കുകയാണ് കേട്ടോ. അനിയാണെങ്കിലും ഒരക്ഷരം പോലും മിണ്ടാതെ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം അമ്മയ്ക്ക് ആ ഒരു അടിയുടെ കുറവുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കും അറിയാം. അല്ലെങ്കിലും അനാമിക എന്ത് തെറ്റ് ചെയ്താലും അവളെ സപ്പോർട്ട് ചെയ്ത് അവളെ ന്യായീകരിച്ചിരിക്കുകയല്ലേ അമ്മ ചെയ്യുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ ഒരു അടിയുടെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കേട്ടോ അനിയും ചിന്തിക്കുന്നത്. ഈ കുടുംബത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതുകൊണ്ട് അമ്മ അവളെ പറഞ്ഞു തിരുത്തുന്നതിന് പകരം അവളെ സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്തതെന്നൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അജയൻ എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ തകർക്കാൻ ശ്രമിച്ചതേ മൂർത്തീസ് ജ്വല്ലറിയുടെ റെപ്യൂട്ടേഷനാണ്. നാളെ ഇതുവരെ ഒരു കോട്ടവും സംഭവിക്കാതെ ശുദ്ധമായ സ്വർണം കൊടുത്ത് അച്ഛൻ പടുത്തുയർത്തിയ ഈ ഒരു സാമ്രാജ്യത്തെയാണ് നിങ്ങളെല്ലാവരും കൂടെ നശിപ്പിക്കാൻ നോക്കിയതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ ജാനകി പറയുന്നുണ്ട്, അല്ല അജയേട്ടൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? ആദർശ് ഒരു തെറ്റ് ചെയ്തതിനല്ലേ എല്ലാവരും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്, അല്ലാതെ ഇല്ലാത്ത കഥയൊന്നും അല്ലല്ലോ ആരും ഇവിടെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്.
ഈ കുടുംബത്തിലെ ആരെങ്കിലും ചെയ്തിട്ടുള്ള ഒരു തെറ്റാണോ ഇപ്പൊ ആദർശ് ചെയ്തേക്കുന്നത്? അല്ലല്ലോ. എന്നിട്ട് പോലും ആദർശിനെ ആരും വിമർശിക്കുന്നില്ല. എല്ലാവരും അവനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മോൻ അനിയോ അല്ലെങ്കിൽ അഭിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനെ. ഇനിയിപ്പോൾ ആർക്കും ഒന്നും പറയാനില്ലല്ലേ. എല്ലാവർക്കും ആ ഒരു കാര്യം നടന്നതായിട്ട് പോലും ഒരു ഭാവവും ഇല്ല. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ആദർശിനെയും കുഞ്ഞിനെയൊക്കെ സ്വീകരിച്ചു എന്നുള്ള കാര്യം. അതെന്താ അങ്ങനെ? ആദർശിന്റെ സ്ഥാനത്ത് അഭിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ അഭിക്ക് മാപ്പ് കൊടുക്കുമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുമ്പോഴേക്കും, അല്ലെങ്കിലും ഈ വീട്ടിലെ എല്ലാം ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ അത് കേട്ടോണ്ടിരിക്കുന്ന നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശിനും നയനയ്ക്കും അതുപോലെ തന്നെ ജയനും അജയനും ദേവയാനിക്കും ഒക്കെ ദേഷ്യം വരികയാണ് കേട്ടോ. അവരാരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ ചെറിയമ്മേ, ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഇപ്പം അങ്ങനെ തന്നെയാ. പലർക്കും ഇവിടെ പല നിയമമാ. ചെറിയമ്മയ്ക്കും അനാമികയ്ക്കും എനിക്കും അഭിയേട്ടനും ഒക്കെ പല നിയമങ്ങളാ. ആദർശേട്ടനും അയാളുടെ ഭാര്യയ്ക്കും ഒക്കെ ഇവിടെ മറ്റൊരു നിയമമാ. അവരെന്ത് ചെയ്താലും ഇവിടെ ആരും ഒന്നും ചോദിക്കത്തുമില്ല പറയത്തുമില്ല. നമ്മൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും കുറ്റം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ അജയൻ പറയുന്നുണ്ട്, നവ്യേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞങ്ങളെല്ലാവരും പലതും ക്ഷമിക്കുന്നുണ്ട്. അതെല്ലാം നിനക്കും നിന്റെ കുഞ്ഞിനും കൂടെ വേണ്ടിയിട്ടാണ്. അതെല്ലാം ഞങ്ങളുടെ വായിൽ നിന്ന് കേൾക്കാൻ നീ നിൽക്കരുത്. മര്യാദയ്ക്ക് നീ കയറി പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ അജയൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്ങാനും ആ ഒരു വാർത്ത ലീക്കായിട്ടുണ്ടെങ്കിൽ എൻ്റെ മരുമോളുണ്ടല്ലോ അനാമിക, അവളുടെ കാര്യം പോക്കാ, നീ ആലോചിച്ചോ. തന്നെ അബിയോടും അനാമികയോടുമായിട്ട് ഞാൻ പറയുകയാണ്, ഇനി മേലാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ രണ്ടും പിന്നെ പടിക്ക് പുറത്താന്നൊക്കെ പറയുകയാണ് കേട്ടോ. അബിക്കാണെങ്കിലും അജയൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും പെട്ടെന്നൊരു ഷോക്കാകുകയാണ് കേട്ടോ. എല്ലാവരും എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ അബി ചിന്തിക്കുകയാണ് കേട്ടോ. ജലജ ഉടനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ വാർത്തയെങ്ങാനും ഒന്ന് ലീക്ക് ഔട്ട് ആയിരുന്നെങ്കിൽ ഈ ജ്വല്ലറിയൊക്കെ അടച്ചു പൂട്ടി എല്ലാവരും വീട്ടിൽ ഇരിക്കേണ്ടി വന്നേനെ, ഒരു കുട്ടി പോലും മുറ്റത്തിറങ്ങേണ്ടി വരത്തില്ല, അമ്മാതിരി നാണക്കേടാവും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ ജാനകിയും നവ്യയും ജലജയും ഒക്കെ കൂടെ അകത്തോട്ട് കയറി പോവുകയാണ് കേട്ടോ. അനി മുത്തശ്ശിയോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി അവളെ വെറുതെ വിട്ടത്? അവളല്ലേ ഇന്ന് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, അവളെ അങ്ങനെ വെറുതെ വിട്ടത് ഒട്ടും ശരിയായില്ല, അവൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പുറത്താക്കാൻ പറ്റിയ നല്ലൊരു സാഹചര്യമായിരുന്നു ഇത്. അവളുടെ അച്ഛനെ അമ്മയും വിളിപ്പിച്ച് മോള് ചെയ്ത കുറ്റങ്ങളൊക്കെ എണ്ണി പറഞ്ഞ് അവളെ പുറത്താക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ടെന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. കാരണം ആ പേരും പറഞ്ഞ് നീ അവളെ ഒഴിവാക്കിയിട്ട് നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനല്ലേ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തവളെ ഇനിയും ഇവിടെ കിടത്തി പൊറപ്പിക്കണമെന്നാണോ മുത്തശ്ശി പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തിട്ട് പോലും അബിയെ എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഇവിടെ നിർത്തിയേക്കുന്നത് എന്തിനാ നിനക്കറിയില്ലെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിന്റെ സൽപ്പേര്, അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ, ഇതിനൊന്നും ഒരു കോട്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അബിയേട്ടനെ ഇവിടെ പിടി അബിയേട്ടനെ ഇവിടെ നിർത്തിയേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനി പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെയും അത് തന്നെയാണ് മോനെ, ഈ കാരണം കൊണ്ട് തന്നെയാണ് അനാമികനെ ഇവിടെ നിർത്തിയേക്കുന്നത്. ഇപ്പം നമ്മൾ വഴക്കുണ്ടാക്കി ബഹളം വെച്ച് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലുണ്ടല്ലോ, അവൾ ആ ദേഷ്യത്തിൽ പോയിട്ട് ഈ വാർത്തയ്ക്കെല്ലാം ഒന്നും കൂടെ പൊടിപ്പും തോന്നലും വെച്ച് ന്യൂസാക്കും. പിന്നെ നമുക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
അവളിപ്പോൾ തൽക്കാലം അകത്തോട്ട് കയറി പോയിരിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ഒന്ന് പേടിപ്പിച്ച് നിർത്തിയാൽ മതി. കാര്യങ്ങളൊക്കെ ലീക്ക് ഔട്ട് ആകാതിരിക്കാനായിട്ട് മുത്തശ്ശൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എതിർത്ത് നിൽക്കുന്നവർക്കൊക്കെ വലിയൊരു സന്തോഷമാകും. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുടുംബത്തിന് കരിവാരി തേക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പൊ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ അവളെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായും നമുക്കെതിരെ തന്നെ അവൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിളിച്ച് പറയും. അത് നമ്മുടെ തറവാടിന് തന്നെ മൊത്തത്തിലൊരു മോശപ്പേരുണ്ടാവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശി. മുത്തശ്ശിക്കാണേലും ആ സമയത്ത് നല്ല ദേഷ്യം വന്നിട്ടാണ് കേട്ടോ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ നയനയും ആദർശവും ഒക്കെ കൂടി ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയും ആദർശമാണെങ്കിലും ഈ ഒരു വാർത്ത അധികം സ്പ്രെഡ് ആകാതെ തന്നെ എങ്ങനെ ഒതുക്കി തീർക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ മീഡിയാസോ അല്ലെങ്കിൽ മഞ്ഞപ്പത്രക്കാരോ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ മൊത്തത്തിൽ ബാധിക്കും എന്നുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മുത്തശ്ശനാണെങ്കിലും മേലുദ്യോഗസ്ഥരെ വിളിച്ചിട്ട് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ആദർശേട്ടാ, അവൾക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിലാണ് അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അവളെ അവൾക്ക് നല്ലൊരു പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രാവശ്യം അബിയും ജലജയും ജാനകിയും അനാമയൊക്കെ കൂടെ ചെയ്ത ഈ ഒരു പ്ലാൻ ഡ്രോപ്പ് ഔട്ടായി പോയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള മുൻകരുതലുകൾ നമ്മുടെ മുത്തശ്ശനും ആദർശും നയനയും അജയനും ജയനും ഒക്കെ കൂടി എടുക്കുന്നുമുണ്ട്. അങ്ങനെ ഈ ഒരു വാർത്ത അധികം സ്പ്രെഡ് ആകാതെ തന്നെ അനന്തപുരി തറവാട് രക്ഷപ്പെടുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അനാമയ്ക്കിട്ടാണെങ്കിലും നല്ലൊരു പണി കൊടുക്കാനായിട്ട് ആദർശ് നയനയും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അവളിപ്പം അന അനിയുടെ ജീവിതത്തിൽ അനിയുടെ ജീവിതത്തിലാണെങ്കിൽ പോലും ഒരു സന്തോഷവും സമാധാനവും ഇല്ല. അതിൻ്റെ കൂട്ടത്തിൽ അവൾ ഈ തറവാട് മൊത്തം നശിപ്പിക്കാൻ ഇങ്ങനെ ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ അതിനി എവിടെ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആദർശ നയനയും കൂടെ തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.